തൃശൂരിലെ വോട്ട് ക്രമക്കേടിൽ ആരോപണം കടുക്കുന്നു. വോട്ട് ചെയ്ത ശേഷം സുരേഷ് ഗോപിയും കുടുംബാംഗങ്ങളും വീടുപേക്ഷിച്ച് പോയെന്ന കോൺഗ്രസ് ആരോപണം നാട്ടുകാരും ശരിവെക്കുകയാണ്. നെട്ടിശ്ശേരിയിലെ വീട്ടിൽ സുരേഷ് ഗോപിയോ ബന്ധുക്കളോ ഇപ്പോൾ താമസമില്ലെന്ന് അയൽവാസി ദാസൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു. പുറത്തുവന്ന വിവരങ്ങൾ ഗൗരവമായി പരിശോധിക്കണമെന്ന് മന്ത്രി കെ രാജൻ ആവശ്യപ്പെട്ടു.
ഇവിടെ സുരേഷ് ഗോപി ഇപ്പോൾ താമസമുണ്ടോ?
ഇപ്പം ഇല്ല, ഇവിടെ വേറെ വീട്ടുകാരാണ് താമസിക്കുന്നത്.
അവർ കുടുംബക്കാരോ മറ്റവരാരെങ്കിലും കുറച്ചു കാലം ഇവിടെ ഉണ്ടായിരുന്നോ ഇലക്ഷന് ശേഷം?
അവർ ഇടയ്ക്ക് വന്ന് പോയായിരുന്നു. പിന്നെ കുറച്ച് നാളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് വന്ന് പോകാറുണ്ട്. ആദ്യമേ ഉള്ളതാണ് കുറേ കാലങ്ങളായിട്ടുള്ള. ഇപ്പം അവരിവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇപ്പം വേറൊരു വീട്ടുകാരാണ് താമസിക്കുന്നത്.
നെട്ടിശ്ശേരിയിലെ ഭാരത് ഹെറിറ്റേജ് എന്ന ഈ വീട്ടിൽ താമസിച്ചിരുന്ന സുരേഷ് ഗോപി തന്റെയും കുടുംബാംഗങ്ങളുടെയും 11 വോട്ടുകളാണ് മണ്ഡലത്തിൽ ചേർത്തത്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ എല്ലാവരും മടങ്ങിപ്പോയെന്ന DCC president Joseph ടാജറ്റിന്റെ വാക്കുകൾ ശരിവെക്കുകയാണ് നാട്ടുകാർ. ഇപ്പോൾ മറ്റൊരു കുടുംബമാണ് ഈ വീട്ടിൽ താമസം. ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്നാണ് കോൺഗ്രസും CPIയും ആരോപിക്കുന്നത്. ലോകമുള്ളിടത്തോളം കാലം ആർക്കും നിശബ്ദത പാലിക്കാൻ കഴിയില്ലെന്ന് CPI നേതാവും റവന്യൂ മന്ത്രിയുമായ കെ രാജൻ പ്രതികരിച്ചു. ഉയർന്നുവന്ന ആരോപണങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകേണ്ടി വരും.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തയെ തന്നെ ബാധിക്കുന്ന വിധത്തിൽ ആ ആരോപണങ്ങൾ ഉയർന്നു. പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായി ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ലോകമുള്ളിടത്തോളം കാലം ആർക്കും നിശബ്ദത പാലിക്കാൻ പറ്റില്ല. വിഷയങ്ങളോട് പ്രതികരിക്കേണ്ടി വരും. താൽക്കാലികമായിട്ടുള്ള മൗനം ഏറ്റവും അവസാനത്തെ വാക്കാണെന്ന് ആരും കരുതുകയും ചെയ്യേണ്ട.
ഇതിനിടെ സുപ്രധാന വിഷയങ്ങളിൽ മൗനം തുടരുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ച് KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ രംഗത്തെത്തി. സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് കാട്ടി ഗോകുൽ ഗുരുവായൂർ തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. MediaOne, Thrissur.